കൊടും കുറ്റവാളി ഗോവിന്ദചാമിയുടെ കണ്ണൂർ സെൻട്രൽ ജയിൽ ചാട്ടം കേരളത്തിലെ ജയിൽ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഗൗരവകരമായ ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഈ സംഭവം സംസ്ഥാനത്തുടനീളം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരമായി ഇടപെടുകയും ജയിലുകളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനായി ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. ശനിയാഴ്ച രാവിലെ 11 മണിക്കായിരുന്നു ഈ യോഗം നടന്നത്. ഈ നിർണായക യോഗത്തിൽ സംസ്ഥാന പോലീസ് മേധാവി, ജയിൽ മേധാവി, ആഭ്യന്തര സെക്രട്ടറി എന്നിവരുൾപ്പെടെ പോലീസ്, ജയിൽ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ജയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നത്. ഷൊർണൂരിൽ 23 വയസ്സുകാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഗോവിന്ദചാമി കേരള സമൂഹത്തിൽ ഞെട്ടലുളവാക്കിയ ഒരു പേരാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്ത ശിക്ഷ അനുഭവിച്ചു വരുന്ന ഇയാൾ പുലർച്ചെ 1:15 ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ അതിസുരക്ഷാ ജയിലിലെ ഉദ്യോഗസ്ഥർ ഈ വിവരം അറിയാൻ മണിക്കൂറുകൾ വൈകി എന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ പിന്നീട് കണ്ണൂർ നഗരത്തിലെ തളാപ്പിലുള്ള ഒരു ഒഴിഞ്ഞ പ്രദേശത്തെ കിണറ്റിൽ നിന്നാണ് പോലീസ് സംഘം കണ്ടെത്തിയത്. കിണറ്റിനുള്ളിൽ ഇയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. പ്രദേശവാസികൾ നൽകിയ സൂചനകളായിരുന്നു നിർണായകം. കറുത്ത ഷർട്ട് ധരിച്ച ഒരാളെ കണ്ടെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. തിരച്ചിലിനായി എത്തിച്ച പോലീസ് നായും ഇതേ ഭാഗത്തേക്കാണ് നീങ്ങിയത്. രാവിലെ 9 മണിയോടെയാണ് പോലീസിന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. ഏകദേശം 3 മണിക്കൂറോളം നീണ്ട സമഗ്രമായ തിരച്ചിലിനൊടുവിലാണ് ഈ കൊടും കുറ്റവാളിയെ കണ്ടെത്താനും പിടികൂടാനും കഴിഞ്ഞത്. പ്രതിയെ പിടികൂടിയതറിഞ്ഞ് നാട്ടുകാർ രോഷാകുലരായി സ്ഥലത്തേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് മുന്നിൽ കണ്ട പോലീസ് അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്തു. ഗോവിന്ദചാമിക്കെതിരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണം ഒഴിവാക്കാൻ പോലീസ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതി പിടിയിലായ വിവരം പോലീസ് ആദ്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ തയ്യാറായില്ല. ഗോവിന്ദചാമി ജയിൽ ചാടിയെന്ന വിവരം പരന്നതോടെ കണ്ണൂർ നഗരത്തിലും സമീപ ജില്ലകളായ കോഴിക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിലും സംസ്ഥാനത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും പോലീസ് വ്യാപകമായി തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ ക്രമീകരണങ്ങളിലെ ഗുരുതരമായ വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജയിലിൽ നിന്ന് പിടികൂടിയതിനു ശേഷം ഗോവിന്ദചാമി നൽകിയ മൊഴികൾ ഈ വീഴ്ചകൾക്ക് അടിവരയിടുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഞ്ചാവും മദ്യവും സുലഭമാണെന്നും ഫോൺ വിളിക്കാൻ പോലും തടവുകാർക്ക് സൗകര്യമുണ്ടെന്നും ഇയാൾ മൊഴി നൽകിയിരുന്നു. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ അടക്കം പാർപ്പിച്ചിട്ടുള്ള അതിസുരക്ഷാ ജയിലിൽ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നത് അതീവ ആശങ്കാജനകമാണ്. ജയിൽ ചാട്ടത്തിലുള്ള തന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഗോവിന്ദചാമി പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട്. ഏകദേശം 1.5 മാസത്തോളം നീണ്ട ആസൂത്രണത്തിലൊടുവിലാണ് ഈ സാഹസം നടത്തിയത്. ജയിലിന്റെ കമ്പി മുറിച്ചു തുടങ്ങിയത് 8 മാസം മുൻപാണെന്നും ഹാക്സോ ബ്ലേഡ് ഒരു സഹതടവുകാരനിൽ നിന്നാണ് ലഭിച്ചതെന്നും ഇയാൾ വെളിപ്പെടുത്തി. ജയിൽ മോചിതരായവരുടെ തുണികൾ ശേഖരിച്ച് വടമുണ്ടാക്കി. ഫെൻസിംഗിന്റെ തൂണിൽ കുരുക്കിട്ട് തുണി വടത്തിലൂടെ മുകളിലേക്ക് കയറുകയും അതേ വടം ഉപയോഗിച്ച് തിരിച്ചിറങ്ങുകയുമായിരുന്നു. മതിലിന് മുകളിലേക്ക് കയറാൻ പാത്രങ്ങളും ഡ്രമ്മും ഉപയോഗിച്ചതായും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ താൻ ജയിൽ ചാടാൻ പോകുന്നുവെന്ന വിവരം മറ്റ് 5 തടവുകാർക്ക് കൂടി അറിയാമായിരുന്നുവെന്നും അവർ പ്രോത്സാഹിപ്പിച്ചെന്നും ഇയാൾ മൊഴി നൽകി. ജയിൽ ചാടിയാൽ ശിക്ഷ വെറും 6 മാസം മാത്രമാണെന്ന് ആരോ പറഞ്ഞു കൊടുത്തുവെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നുണ്ട്.
എന്നാൽ താൻ ജയിൽ ചാടുന്ന ദിവസം ഇവർക്കറിയില്ലായിരുന്നുവെന്നും ഗോവിന്ദച്ചാമി വിശദീകരിച്ചു. ഈ മൊഴികൾ ജയിലിനകത്തെ തടവുകാരുടെ സ്വാധീനം, ഉദ്യോഗസ്ഥരുടെ അലംഭാവം, സുരക്ഷാ സംവിധാനങ്ങളിലെ അപര്യാപ്തതകൾ എന്നിവയെല്ലാം തുറന്നു കാട്ടുന്നതാണ്. സുരക്ഷാ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ 4 ജയിൽ ഉദ്യോഗസ്ഥരെയും ഒരു ഹെഡ് വാർഡനെയും 3 വാർഡന്മാരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. ജയിലുകളിലെ ഇലക്ട്രിക് ഫെൻസിംഗ്, CCTV സംവിധാനങ്ങൾ എന്നിവയും പ്രവർത്തനക്ഷമതയും അന്വേഷണ വിധേയമാകും. ഗോവിന്ദച്ചാമിയെ 14 ദിവസത്തേക്ക് കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡും ചെയ്തിരുന്നു. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗം ജയിലുകളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നതിനും സഹായകമാകുമെന്നാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. ജയിൽ സംവിധാനങ്ങളിലെ പാളിച്ചകൾ കണ്ടെത്തി പരിഹരിക്കുന്നത് ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും അതുപോലെ ജയിലുകളുടെ വിശ്വസ്തത ഉറപ്പാക്കുന്നതിനും അത്യാവശ്യവുമാണ്. ജയിൽ എന്നത് കുറ്റവാളികളെ തിരുത്തി സമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള സ്ഥാപനമാകണം. അല്ലാതെ കുറ്റകൃത്യങ്ങൾക്കുള്ള പരിശീലന കളരികളോ ലഹരിയുടെ കേന്ദ്രങ്ങളോ ഒരിക്കലും ആകരുത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കേരളത്തിലെ ജയിൽ സംവിധാനത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ അഴിച്ചു പണിയേണ്ടതിന്റെ അനിവാര്യതയിലേക്കാണ് യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത്. ഈ സംഭവത്തെ ഒരു പാഠമായി ഉൾക്കൊണ്ട് സംസ്ഥാനത്തെ ജയിലുകൾ കൂടുതൽ സുരക്ഷിതവും കുറ്റമറ്റതുമാക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കുമോ എന്നതും കണ്ടറിയണം.